നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റം ചക്ക വടയാണ്. അതിന് പച്ചച്ചക്ക ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് ആ ചക്ക നമ്മളിതിലേക്ക് ഇടുന്നു. പിന്നെ സവോള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ടുണ്ട്, അത് ചേർക്കുന്നു. ഇഞ്ചി ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, ആവശ്യത്തിന് കറിവേപ്പില, പിന്നെ കുറച്ച് പച്ചമുളക്, എല്ലാം ചെറുതായിട്ട് കൊത്തി അരിയണം. അതിനുശേഷം കടലമാവ് ചേർത്ത് നമ്മളത് കുഴയ്ക്കുന്നു. അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുന്നു. അതിനുശേഷം കുറച്ച് മീറ്റ് മസാല, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇത് കുഴയ്ക്കുന്നു. നല്ലപോലെ മിക്സ് ചെയ്യണം. ഇത് എരിവൊക്കെ ഇതിൽ പിടിച്ചേരാൻ വേണ്ടിയിട്ടാണ്. നമ്മളിത് മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മളങ്ങനെ കാഞ്ഞ എണ്ണയിലോട്ട് ഇത് വടയുടെ രൂപത്തിലിടുന്നു.